വരാലുണ്ടല്ലേ? ചെറുമീനുണ്ട്. ആ കൊള്ളാം. തട്ടിക്കൊണ്ടിട്ടാ വല വലിച്ചുകൊണ്ടിട്ടാ തട്ടി പുറത്തോട്ട്.
ചെളക്കത് കേട്ടില്ലേ?
എടാ അകത്ത് വല ഉണ്ടായില്ലേ?
ചിളക്കകത്ത്
കാണിച്ചോ. വരാല് വരാല്. ആ ചില്ല കൂരി പൊക്കിക്കിടവനെ
കാണിച്ചു കൊടുക്കടാ.
രാവിലെ
പൊക്കിക്കിടവനെ. രണ്ടാമത്തെ ചേർമീൻ അല്ലേ?
എടാ നേരെ ഉണ്ടാ ചാക്കിൻ്റെ അകത്ത് എവിടെയെങ്കിലും കൊണ്ടിടും, ഇല്ലെങ്കിൽ മയിൽ ചത്തു വായും മുളഞ്ഞ് ഇതിൻ്റെ അകത്ത് കിടക്കത്തേ ഉള്ളൂ. അത് കൊണ്ടുപോക്കൂ.
അച്ഛാ എടുത്തോടാ.
എടുക്ക, നീ എടുത്തിട്ടോ അങ്ങോട്ട് വളർത്തിട്ട് പോകും. ഞാൻ അപ്പോഴേ
ആരോ ഒരെണ്ണുണ്ടോ?
വരാലോ.
എടുത്തോ. കമോൺ. ഇല്ല മോനെ, ഇതിനെ കുഴപ്പമില്ല. ഒരു വള്ളം നിറച്ച് മീൻ. ഓ my God. എടാ ചേരുവിനൊക്കെ ചാക്ക നോക്കാം ബാ. ചേരുവിനൊക്കെ ചാക്കിനകത്ത
കാണിച്ചു കൊടുക്കാം.
വരാലിൻ്റെ ബഹളം കണ്ടോ? ഒരു ചാക്ക് വരാല, രണ്ട് ചേർമീനുണ്ട് ഇപ്പോൾ.
ഇത് കാണിച്ചു കൊടുക്കാം. ചാടിപ്പോലെ ആ തലയ്ക്ക് പിടിക്കാൻ പറ്റുന്നില്ലോ.
ചേളക്കത കേപ്പാ രണ്ടാ മോനെ. ഊമ്പി ഊമ്പി ടാസ്ക് തന്ന്, ടാസ്ക് തന്ന്. വേഗം എടുക്ക ചേട്ടാ. അടുത്ത ചേട്ടാ അടച്ച വെള്ളത്തിലവൻ.
തുറക്ക് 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 തുറക്ക്.
ചേട്ടി ആ
നെക്സ്റ്റ് വരാല്ലേ. പിടിച്ചു പിടിച്ചു പിടി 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 പിടി.
രണ്ട്
കാണിച്ചു. എടാ നീല നീല കളർ.
വാ വാ ചേട്ടാ. ആ അത് വരാല്ലേ,
ഇതേ ഒരു വരാലും കൊണ്ടേ. ഒരു വരാലേ. ഇതേ ഒരു വരാലും കൊടുത്തേ.
നാടൻ വരാല. അത് അവനോടില്ലേ?
ഫോണല്ലോ അവിടെ വെച്ചേക്കുന്നത്.
ആണോ? ആ ഹെൽമെറ്റിനകത്ത് കവറിനകത്തുണ്ട്.
ഇതിവിടെ ആ കെട്ടിക്കോ. ആ കട കട ഊർച്ചെല്ലാം കിടപ്പുണ്ട്. അതാ കാലെ കുത്തിക്കോ.
അതെ അതെല്ലാം എടുത്തിട്ട് ഈ തൂളിയൊക്കെ കണ്ട് ചത്ത് മേപ്പോട്ട് വാ പൊളിച്ച് കിടക്കണം എല്ലാം കൂടെ. രണ്ട് വാളയൊക്കെ ഉണ്ടല്ലോ. എന്ത് ചെയ്യും? സ്റ്റോപ്പിലൊക്കെ വലിപ്പം നോക്കിയോ. ഒരു ചാക്ക് വരാല്, ഒരു പെട്ടി നിറച്ച് കരിമീൻ, ബാക്കി ദേ വീട്ടിൽ കൊണ്ടുള്ള മീനെല്ലാം ഇരുന്ന് പെറുക്കുക. അതും കാണാം ഒരു മൂന്നാല് ചാക്ക്. ആരാടാ?